നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ബൈഡൻ പിന്മാറിയതിന് പിന്നാലെ ഒരാഴ്ചയ്ക്കുള്ളിൽ തെരഞ്ഞെടുപ്പ് ചെലവിനായി ഡെമോക്രാറ്റിക് പാർട്ടിക്ക് ലഭിച്ചത് ഇരുന്നൂറ് മില്യൺ ഡോളർ എന്നാണ് കണക്കുകൾ. ഇതിനു പുറമെ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് വേണ്ടി വോളണ്ടിയർ ആകാൻ സന്നദ്ധ വ്യക്തമാക്കി മുന്നോട്ടെത്തിയത് ഒരു ലക്ഷത്തി എഴുപതിനായിരം പേരാണ്. നേരത്തെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ റെക്കോർഡ് സംഭാവന തുക ലഭിക്കുന്ന നേട്ടം കമല ഹാരിസ് സ്വന്തമാക്കിയിരുന്നു. വൈസ് പ്രസിഡന്റ് എന്ന നിലയിലെ കമല ഹാരിസിന്റെ പ്രവർത്തനങ്ങൾക്കെതിരെ രൂക്ഷമായ വിമർശനം റിപ്പബ്ലിക്കൻ പാർട്ടി ഉയർത്തുമ്പോഴാണ് കമല ഹാരിസിന് ശക്തമായ പിന്തുണ ലഭിക്കുന്നതെന്നാണ് ശ്രദ്ധേയമായിട്ടുള്ളത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ജോ ബൈഡൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറിയത്. കമല ഹാരിസിന്റെ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് പണം സംഭാവന ചെയ്യുന്നവരിൽ ഏറിയ പങ്കും പുതിയ ആളുകളെന്നതാണ് ഡെമോക്രാറ്റിക് പാർട്ടിക്ക് പ്രതീക്ഷ നൽകുന്നത്. കമല ഹാരിസിന് വേണ്ടി ഒരു ലക്ഷത്തി എഴുപതിനായിരം പുതിയ വോളണ്ടിയർമാർ ഇതിനോടകം എത്തിയെന്നാണ് ക്യാമ്പയിൻ മാനേജർ റോബ് വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം വാൾ സ്ട്രീറ്റ് ജേർണലിസത്തിന്റെ സർവേ പ്രകാരം ട്രംപിന്റെ ലീഡ് ആറ് പോയിന്റിൽ നിന്ന് രണ്ടായി കുറഞ്ഞിരുന്നു. നിർണായക സംസ്ഥാനങ്ങളായ മിഷിഗണിലും പെൻസിൽവാനിയയിലും ഇരുവരും ഒപ്പത്തിനൊപ്പമാണ്. റോയിട്ടേഴ്സ് നടത്തിയ അഭിപ്രായ സർവേയിലും ഇരുവരും തമ്മിൽ ശക്തമായ പോര് നടക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. തെരഞ്ഞെടുപ്പിനായി നൂറ് ദിവസങ്ങളാണ് ഇനി ബാക്കിയുള്ളത്. ജൂലൈ മാസത്തിൽ തെരഞ്ഞെടുപ്പ് ചെലവിലേക്കായി മുന്നൂറ്റി മുപ്പത്തി ഒന്ന് മില്യൺ ഡോളർ സമാഹരിച്ചതായാണ് ട്രംപ് വിശദമാക്കിയത്. ബൈഡന്റെ ആരോഗ്യത്തിൽ സംശയം പ്രകടിപ്പിച്ച് ഡെമോക്രാറ്റിക് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ സംശയമുയരുന്ന സാഹചര്യത്തിലായിരുന്നു മത്സരത്തിൽ നിന്ന് പിന്മാറാനുള്ള ബൈഡന്റെ തീരുമാനമെത്തിയത്. സർവേകളിൽ ട്രംപിന് ബൈഡനേക്കാൾ നേരിയ ലീഡുണ്ടെന്ന് റിപ്പോർട്ടുകൾ വന്നതിന് പിന്നാലെയായിരുന്നു പിന്മാറ്റം. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായ കമല ഹാരിസിന്റെ പിന്തുണ എട്ട് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. എ ബി സി ന്യൂസും ഇപ്സോസും ചേർന്ന് നടത്തിയ പോളിംഗിലാണ് ഇക്കാര്യം വ്യക്തമായത്. കഴിഞ്ഞ ആഴ്ച ഇതേ പോൾ പ്രകാരം കമല ഹാരിസിനെ മുപ്പത്തി അഞ്ച് ശതമാനം പേരാണ് അനുകൂലിച്ചത്. നാൽപ്പത്തി ആറ് ശതമാനം പേർ എതിർക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് രാഷ്ട്രീയ ആഭിമുഖ്യം പ്രകടിപ്പിക്കാത്ത വോട്ടർമാരുടെ പിന്തുണ കമല ഹാരിസിന് കൂടുതലായി കിട്ടുന്നുവെന്നാണ് റിപ്പോർട്ട്. ഇത്തരം വോട്ടർമാരിൽ നാൽപ്പത്തിനാല് ശതമാനത്തിന്റെ പിന്തുണ കമല ഹാരിസിനാണ്. കഴിഞ്ഞ ആഴ്ച ഇത് ഇരുപത്തിയെട്ട് ശതമാനം മാത്രമായിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.